പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയുടെ മുൻപിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഹൈമാക്സ് ലൈറ്റിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. ഇടുക്കി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഹൈമാക്സ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
നിരവധി തീർത്ഥാടകരെത്തുന്ന പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയുടെ മുൻപിലായി ഇടുക്കി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹൈമാക്സ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ദൈവമാതാ പള്ളിക്ക് മുൻപിലായി രാജാക്കാട് പൂപ്പാറ റോഡ് സൈഡിലായിട്ടാണ് ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷത്തി അയ്യായിരം രൂപ മുതൽ മുടക്കിയാണ് ലൈറ്റ് സ്ഥാപിച്ചത്. ഹൈമാക്സ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഇതൊരു പൊതുവായ ആവശ്യം എന്നുള്ള നിലയിൽ ഇവിടെ എത്തിപ്പെടുന്ന മുഴുവൻ വിശ്വാസ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ ഇതിൽ വഴി പാസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും സഹായകരമാകുന്ന വിധത്തിൽ ആ, പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോടുകൂടി തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ആ, എല്ലാ തരത്തിലുമുള്ള ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ പ്രൊസീജിയർ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ആ, നമുക്കിവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ചു. അതിന്റെ കണക്ക് വിവരങ്ങളെ സംബന്ധിച്ചൊക്കെ അല്ലെങ്കിൽ അതിന്റെ സംഖ്യ ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ദീർഘമായി അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകളോടുമുള്ള അകേതുമായ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
ദേവാലയ പരിസരത്തായി ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ചത് ഭക്തജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാണെന്നും ഇതിനായി മുൻകൈയെടുത്ത ഇടുക്കി എം പിക്ക് നന്ദി അറിയിക്കുന്നതായും ഇടുക്കി രൂപത ജനറാളും ദൈവമാതാ പള്ളി വികാരിയുമായ ഫാദർ അബ്രഹാം പുറയാറ്റ് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് റോയ് ചത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വിച്ച് ഓൺ കർമ്മത്തിൽ പാർട്ടി പ്രവർത്തകരും ഭക്തജനങ്ങളും പങ്കെടുത്തു. Kerala Vision News, Idukki.